കടുവയ്ക്കും കാട്ടാനയ്ക്കും പുറമെ നിലമ്പൂർ വടപുറത്ത് ഇനി കാട്ടുപോത്തും. വനപാലകരെയും നാട്ടുകാരെയും വട്ടം കറക്കിയത് 2 മണിക്കൂർ.
Popees full of love.
Edakkode വനമേഖലയിൽ നിന്ന് ചാലിയാർ കടന്ന് താളിപ്പൊയിൽ മേഖലയിലാണ് കാട്ടുപോത്ത് ആദ്യമെത്തിയത്. തോട്ടം മേഖലയിലൂടെ കടന്ന് വടപ്പുറം അങ്ങാടിയിൽ പലയിടങ്ങളിലും നിലയുറപ്പിച്ചു. കണിയന്തറ തോമസ് ചെറിയാന്റെ കൃഷിയിടത്തിലെത്തിയ കാട്ടുപോത്ത് പിന്നീട് ടൗൺ ജുമാ മസ്ജിദിനു സമീപത്തെ സ്ഥലത്തേക്ക് നീങ്ങി. വനം ദ്രുതകർമ്മസേനയിലെ Deputy Range Officer A S Biju, Senior Forest Officer P Abdul Nasar, Beat Forest ഓഫീസർമാരായ പി ആർ രതീഷ്, പി അബ്ദുൾ കരീം, വാച്ചർമാരായ പ്രഗാൾ കോവില കത്തുമുറി, ഇ നാസർ, ഡ്രൈവർ കെ ഫസൽ എന്നിവരും സന്നദ്ധ സേവകരും നാട്ടുകാരും ചേർന്ന് പടക്കം പൊട്ടിച്ചും ബഹളം വെച്ചും നടത്തിയ ശ്രമങ്ങൾക്കൊടുവിലാണ് കാട്ടുപോത്ത് തിരികെ വനമേഖലയിലേക്ക് പോയത്. എടക്കോട് വനമേഖലയിൽ പ്രവേശിച്ചതായി വനപാലകർ സ്ഥിരീകരിച്ചു. Online desk, Manjeri online.
You are my angel, in my heart you dwell. Your smile just keeps me warm, yes, I can tell. So I will hold you with the finest, softest and the best. Oh yes, I will. Poppies, yes please.
Poppies.
The way we love, the way we care.